ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓണം ഫെയർ കാണാൻ പോവുകയാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ ബട്ടർഫ്ലൈയോ പൂമ്പാറ്റയോ എന്തോ ഉണ്ട്. ഈ ഗ്രൗണ്ട് മുഴുവൻ വണ്ടിയാണ്. ഈ വണ്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഈ ഓണം ഫെയർ കാണാനെന്ന്. ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറി. എടുത്ത ടിക്കറ്റ് ഇവിടെ കൊടുക്കണം, എന്നിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് കൊടുത്തിട്ട് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നയാഗ്ര വാട്ടർഫോളിൻ്റെ പിക്ചർ ഉണ്ടാവും ഇവിടെ തന്നെ. ഫസ്റ്റ് തന്നെ അതാണ് കാണുക. ഇതാണ് നയാഗ്ര വാട്ടർഫോൾ. ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഇതാണ് നയാഗ്ര വാട്ടർഫോളിൻ്റെ ഹിസ്റ്ററി. ഇത് ഫുൾ വായിച്ചതിന് ശേഷമാണ് ഞാൻ അകത്തേക്ക് പോയത്. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇവിടെ വന്നാൽ കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബേർഡ്സിൻ്റെ ഏരിയയിലേക്ക് കയറി നോക്കാം. ഇവിടെ ഒരുപാട് പക്ഷികളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ച് പക്ഷികളേ ഉള്ളൂ. ലവ് ബേർഡ്സും കുറച്ച് പ്രാവും പിന്നെ രണ്ട് വെള്ളക്കോഴികൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഈ ലവ് ബേർഡ്സ് എല്ലാം ആ പ്ലാസ്റ്റിക് ചെടിയിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ പറയുന്നത് കേട്ടതുകൊണ്ടാന്ന് തോന്നുന്നു അവർ ആ കൊമ്പെല്ലാം കുലുക്കിയപ്പോൾ എല്ലാ ലവ് ബേർഡ്സും പാറിപ്പോയി. അപ്പോഴാണ് സത്യത്തിൽ ഇത്രയും ലവ് ബേർഡ്സ് അവിടെ ഉണ്ടായെന്ന് മനസ്സിലായത്. ഇവിടെ പിന്നെ പാരറ്റ് ഇഗ്വാനയും ഉണ്ട്. ഇതിനെ കുറച്ച് സമയത്തേക്ക് കയ്യിൽ വെക്കാൻ നൂറ് രൂപയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എനിക്ക് ഈ റോബോട്ട് ഞാൻ അവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഫീമെയിലാണ്, ഇതിൻ്റെ മെയിലും കൂടെ ഉണ്ട്. മെയിലിനും യെല്ലോ കളറാണ്. ഇത് പിള്ളേരെല്ലാം നല്ലോണം കളിപ്പിക്കുന്നുണ്ട്. എൻ്റെ അടുത്തേക്കും തുള്ളുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കളി കാണാൻ നല്ല രസമാണ്. എൻ്റെ ഒപ്പം കുറേ ടൈം അത് കളിച്ച് എനിക്ക് ഹാർട്ടൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഹൊറർ ഗോസ്റ്റിൽ കയറാൻ പോവുകയാണ്. ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. മുഴുവൻ വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ടാണ് പോയത്. പക്ഷേ ഗോസ്റ്റിനെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ശ്രീനാരായണ ഗുരു ജയന്തി ആയതുകൊണ്ട് ആനേൻ്റെ എഴുന്നള്ളത്തുണ്ടായിരുന്നു. അത് കുറച്ച് സമയം നിന്ന് കണ്ടു. പിന്നെ നമ്മൾ ഓണം ഫെസ്റ്റിവൽ കഴിഞ്ഞപ്പോൾ മലബാർ മേളയിലും കൂടി കയറിയായിരുന്നു. അവിടെ പണ്ട് കാലത്ത് ഒരുപാട് മുട്ടായി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് മുട്ടായും വാങ്ങി. പിന്നെ അവിടുന്ന് രണ്ട് പാവ് ബജിയും കഴിച്ചു. ഇവിടെ തുണികളെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഒന്നും വാങ്ങിയിട്ടില്ല, നല്ല പൈസ ആയതുകൊണ്ട് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബായ്.